എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 2 കാരണങ്ങൾ അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ, ആ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട 2 കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, മേ ബി ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളോട് പിണങ്ങിയത്, അല്ലെങ്കിൽ ആ പേഴ്സൺ കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ ആ പേഴ്സണ് തന്നെയാണ് അതിന് കുറ്റം പറയുന്നത്. അതായത് ആ പേഴ്സൺ കുറ്റപ്പെടുത്തുന്നത് ആ പേഴ്സണെ തന്നെയാണ്. കാരണം ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് അത് ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷേ ഇനി ആ പേഴ്സൺ അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും അത് സമ്മതിച്ച് തരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല ആ പേഴ്സൺ. കാരണം ആ സമയത്ത് ആ പേഴ്സൺ വളരെ ദേഷ്യത്തിലായിരുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ ആ നിങ്ങളോട് പിണങ്ങിയ സമയത്ത് ആ പേഴ്സൺ വളരെയധികം ദേഷ്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആ ഒരു സമയത്ത് ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതായത് ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ് എന്ന് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. സാധിച്ചിട്ടില്ല എന്നല്ല, സാധിച്ചു. ഇപ്പോൾ ആ പേഴ്സൺ അതിന് സാധിച്ചു. പക്ഷേ അതിന് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കേണ്ടി വന്നു. അതായത് അതിന് മുൻപേ ആ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അതായത് ആ പേഴ്സൺ നിങ്ങളോട് വഴക്ക് കൂടിയ സമയത്ത് തന്നെ ആ പേഴ്സൺ അത് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ, അതായത് ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് നേരത്തെ ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്.
ഇനി ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ തന്നെ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങളോട് ആ പേഴ്സൺ മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ, അതായത് ആ പേഴ്സണാണ് നിങ്ങളോട് പിണങ്ങിയതെങ്കിൽ ആ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, എൻ്റെ ഭാഗത്താണ് തെറ്റ്, അതായത് ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റ്. അത് ആ ഒരു സമയത്ത് നിങ്ങളോട് വഴക്ക് കൂടിയ സമയത്ത് അല്ലെങ്കിൽ നിങ്ങളോട് പിണങ്ങിയ സമയത്ത് അത് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത് ആ പേഴ്സൻ്റെ തെറ്റ് തന്നെയാണ്. ആ പേഴ്സൻ്റെ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ ആ പേഴ്സൺ ഇത്രയും സമയമെടുത്തു എന്നുള്ളത് ആലോചിക്കുമ്പോൾ തന്നെ ആ പേഴ്സണ് വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ, ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ പോലും ആ പേഴ്സണ് ഇത്ര നാൾ വേണ്ടി വന്നല്ലോ എന്ന് ആലോചിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒത്തിരി വിഷമം വരാറുണ്ട്. ആ പേഴ്സണ് ഒത്തിരി വിഷമവും ദേഷ്യവും വരാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളോടല്ല കേട്ടോ, ആ പേഴ്സണ് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ ആ പേഴ്സൺ ഇത്രയും സമയമെടുത്തല്ലോ ആ പേഴ്സൻ്റെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കാൻ എന്നോർത്ത് ആ പേഴ്സണ് വിഷമവും ദേഷ്യവും ഒക്കെ വരാറുണ്ട് എന്നുള്ളതാണ്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ തെറ്റ് മനസ്സിലാക്കി എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണം, നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇതെല്ലാം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്നും മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് എന്നാണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്നും മനസ്സിലാകുന്നത്. ഇനി എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ഇത്രത്തോളം ആഗ്രഹിക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, എങ്കിൽ കൂടി കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മറന്നൊരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് കാരണം ആ പേഴ്സൺ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലോ പിണക്കമുണ്ടായിട്ടുണ്ടെങ്കിലോ അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതാണ്. ആ ഒരു പുതിയ തുടക്കത്തിൽ രണ്ടു പേർക്കും സന്തോഷമുണ്ടാവുമെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ് നല്ലത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ നിങ്ങൾ ആ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. ആ പേഴ്സൺ കഴിഞ്ഞു പോയ കാര്യങ്ങൾ മറക്കാൻ തയ്യാറാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതെല്ലാം മറക്കാൻ ആ പേഴ്സൺ തയ്യാറാണ്. പക്ഷേ നിങ്ങളതെല്ലാം മറക്കാൻ തയ്യാറാണോ, നിങ്ങളൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ജീവിതത്തിലും ഒരുപാട് മാറ്റം ഉണ്ടാവണമെന്ന്, നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മാറ്റം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണം. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ആ പേഴ്സണെ ചിന്തിക്കാൻ സാധിക്കും. കുറച്ചുകൂടി നല്ല മാറ്റങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം അതാണ്. അതായത് ഒരു മാറ്റം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാവണം എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇത് ആ പേഴ്സൺ ചിന്തിക്കുന്നതാണ് കേട്ടോ. ഇതൊരിക്കലും നിങ്ങളുടെ എനർജി ആണെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ പേഴ്സൺ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ആ പേഴ്സൺ എന്തായാലും നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. ആ പേഴ്സൺ എത്ര ശ്രമിച്ചാലും ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സണെ മറക്കാൻ സാധിക്കുമായിരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എത്രമാത്രം ശ്രമിച്ചാലും ആ പേഴ്സണെ നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. മേ ബി നിങ്ങൾക്കത് സാധിച്ചേക്കാം. അതായത് ആ പേഴ്സണെ മറക്കാനോ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാതിരിക്കാനോ നിങ്ങൾക്ക് സാധിച്ചേക്കാം. പക്ഷെ ആ പേഴ്സൺ അത് ഒരിക്കലും സാധിക്കില്ല എന്ന് ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണെ മറക്കുമെന്നോ അല്ലെങ്കിൽ ആ പേഴ്സണെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. എനിക്കിവിടെ ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു മെസ്സേജൊന്നും ലഭിക്കുന്നില്ല. അതായത് നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളൊരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ല എന്നാണ്. അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്ന അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ആ പേഴ്സണെ ഓർക്കുന്നേ ഇല്ല ആ പേഴ്സണെ കുറിച്ച് ഓർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സൺ ചിന്തിക്കുന്നത് ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഇത് ആ പേഴ്സൺ ചിന്തിക്കുന്നതാണ്. നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നില്ലായിരിക്കാം, മേ ബി ശ്രമിക്കുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ എനിക്കിവിടെ ആ ഒരു എനർജി ലഭിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു മെസ്സേജോ അല്ലെങ്കിൽ എനർജിയോ ഒന്നും എനിക്കിവിടെ ലഭിക്കുന്നില്ല. പക്ഷേ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട 2 കാരണങ്ങൾ ഇതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഒന്ന്, ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം, അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല, ആ പേഴ്സൺ മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളെ മറക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് കൂടിയാണ് നിങ്ങൾ ആ പേഴ്സൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.